മണിക്കൂറുകളോളം ഇരിക്കാൻ അനുവദിക്കാതെ നിർത്തി. ഉറങ്ങാതിരിക്കാൻ ചെവിയിൽ ഉച്ചത്തിൽ പാട്ട് കേൾപ്പിച്ചുകൊണ്ടിരുന്നു. അവശനാകും വരെ തല്ലിച്ചതച്ചു. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചു. ഇന്ത്യയുടെ അഭിമാനമായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാന് പാകിസ്ഥാൻ തടവിലെ ആദ്യ 24 മണിക്കൂർ നേരിടേണ്ടി വന്നത് കടുത്ത പീഡനങ്ങളാണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അഭിനന്ദന്റെ ധീരതയ്ക്ക് മുന്നിൽ രാജ്യമൊന്നാകെ സല്യൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണേണ്ട ഒന്നുകൂടിയുണ്ട്: രാജ്യത്തിനായി അദ്ദേഹം അനുഭവിച്ച ത്യാഗം. പാകിസ്ഥാന്റെ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും തലകുനിക്കാതെ അഭിനന്ദൻ പിടിച്ചുനിന്നു. ഇന്ത്യയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ചോർത്തിയെടുക്കുക തന്നെയായിരുന്നു പാകിസ്ഥാന്റെ പീഡനങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഡൽഹിയിലെ സൈനിക ആശുപത്രിയിൽ നടക്കുന്ന ഡീബ്രീഫിംഗിലാണ് ശത്രുരാജ്യത്ത് വെച്ച് തനിക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് അഭിനന്ദൻ തുറന്നു പറഞ്ഞത്. ഇന്ത്യയുടെ സൈനിക വിന്യാസം, ആശയവിനിമയത്തിനായി ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന റേഡിയോ ഫ്രീക്വൻസി തുടങ്ങിയവ സംബന്ധിച്ച വിവരമായിരുന്നു പ്രധാനമായും പാക് സേനയ്ക്ക് വേണ്ടിയിരുന്നത്. യുദ്ധവിമാനങ്ങളെക്കുറിച്ചും അവ എങ്ങനെ വിന്യസിപ്പിച്ചിരിക്കുന്നുവെന്നും പാക് ഉദ്യോഗസ്ഥർ ചോദിച്ചുവെങ്കിലും അഭിനന്ദൻ മൗനം പാലിച്ചുവെന്ന് ഡീബ്രീഫിംഗ് ടീം അംഗം കൂടിയായ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇന്ത്യൻ സൈനികൻ ശത്രുരാജ്യത്തിന്റെ പിടിയിലായാൽ ആദ്യ 24 മണിക്കൂറെങ്കിലും സ്വന്തം രാജ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു പറയാൻ പാടില്ലെന്നാണ് നിയമം. ഇത് അഭിനന്ദൻ കൃത്യമായി പാലിച്ചു. ഈ 24 മണിക്കൂറിനുള്ളിൽ റേഡിയോ ഫ്രീക്വൻസി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തും. നിലവിൽ 4 സംഘങ്ങളായി തിരിഞ്ഞാണ് ഉദ്യോഗസ്ഥർ അഭിനന്ദന്റെ ഡീബ്രീഫിംഗ് നടത്തുന്നത്. തുടക്കത്തിൽ പാക് വ്യോമസേനയുടെ കസ്റ്റഡിയിലായിരുന്ന അഭിനന്ദനെ പിന്നീട് കരസേനയ്ക്ക് കൈമാറുകയായിരുന്നു. പിടിയിലായുടൻ ഫസ്റ്റ് എയ്ഡ് നൽകിയില്ലെന്ന് മാത്രമല്ല, അഭിനന്ദനെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നതിനായി ഉച്ചത്തിൽ പാട്ട് വയ്ക്കുകയാണ് ചെയ്തതെന്നും ഡീബ്രീഫിംഗ് ടീമിലെ അംഗം പറയുന്നു. ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ഇടപെടലുണ്ടായതിനു ശേഷമാണ് അഭിനന്ദനോടുള്ള പാകിസ്ഥാന്റെ സമീപനത്തിന് മാറ്റമുണ്ടായത്. അഭിനന്ദനോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നും യാതൊരുവിധ പീഡനങ്ങളും അഭിനന്ദന് നേരിടേണ്ടി വന്നിട്ടില്ലെന്നും മറ്റു രാജ്യങ്ങളെ ബോധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാൻ അഭിനന്ദന്റെ വീഡിയോകൾ പുറത്തുവിട്ടു. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ വിശദീകരണങ്ങളെല്ലാം പൊളിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. മാർച്ച് 1-ന് അഭിനന്ദനെ വിട്ടയക്കും മുൻപ് തന്നെ പാക് സൈന്യത്തിനൊപ്പം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന അഭിനന്ദന്റെ ചിത്രങ്ങൾ Twitter അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇടം പിടിച്ചിരുന്നു. Pakistan leads with peace, Nobel Prize for Imran Khan, make chai not war തുടങ്ങിയ ഹാഷ്ടാഗുകളോടെ ഇവ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ നടന്നത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ സംഭവങ്ങളാണ് എന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാകിസ്ഥാൻ സേനയിലെ അംഗങ്ങൾ തനിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയെന്നും വളരെ നല്ല രീതിയിലാണ് താനുമായി ഇടപെട്ടതെന്നും അഭിനന്ദൻ പറയുന്ന ഒരു വീഡിയോയും പാകിസ്ഥാൻ പുറത്തുവിട്ടിരുന്നു. അഭിനന്ദന്റേതായി പുറത്തുവന്ന പല വീഡിയോകളും വളരെ തന്ത്രപരമായി എഡിറ്റ് ചെയ്തവയാണ്. മുഖത്താകെ ചോരയൊലിച്ചിറങ്ങുന്ന അഭിനന്ദന്റെ ചിത്രം നമ്മൾ എല്ലാവരും കണ്ടതാണ്. പാക് അധീന കശ്മീരിൽ വെച്ച് MiG-21 യുദ്ധവിമാനം തകർന്നതിനെ തുടർന്ന് പാരച്യൂട്ട് ഉപയോഗിച്ച് ഇറങ്ങിയ വർദ്ധമാനെ അവിടുത്തെ ജനങ്ങൾ തല്ലിയെന്നും കല്ലെറിഞ്ഞുവെന്നും പ്രദേശവാസിയായ ഒരാൾ റോയിറ്റേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്.
സമാധാന സൂചകമായാണ് അഭിനന്ദനെ വിട്ടയക്കുന്നതെന്ന് പാകിസ്ഥാൻ സദാ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ വിട്ടയക്കൽ സമാധാനം ആഗ്രഹിച്ചുകൊണ്ടല്ല, മറിച്ച് ജനീവ കൺവെൻഷൻ വ്യവസ്ഥകൾ നിഷ്കർഷിക്കുന്നതുകൊണ്ടാണെന്ന് ഇന്ത്യൻ എയർഫോഴ്സ് പ്രതികരിച്ചു.